അജിത് കുമാർ സ്വർണ്ണക്കള്ള അജിത് കുമാർ കൊല്ലും കൊലയും നടത്തുന്നോര് രാജിവെക്കണമോ പുറത്ത്? പ്രതിഷേധം, പ്രതിഷേധം. സ്വർണ്ണക്കള്ള A D G P, A D G P Ajith Kumar രാജിവെക്കണമോ പുറത്ത്? പ്രതിഷേധം, പ്രതിഷേധം.
രാജിവെക്കൂ, പുറത്തു പോകും. രാജിവെക്കൂ, പുറത്തു പോകും. പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
ആരാടാ ഈ അജിത് കുമാർ?
ആരാടാ ഈ അജിത് കുമാർ?
ഏതവനാടാ അജിത് കുമാർ?
ഏതവനാണ് അജിത് കുമാർ?
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
അന്ന് നിനക്ക് വോട്ട് കളിച്ചു,
അന്ന് നിനക്ക് വോട്ട് കളിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധമിരമ്പട്ടെ,
പ്രതിഷേധമിരമ്പട്ടെ.
ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ.
ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ.
ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, ഇത് നാലാം കിട ക്രിമിനൽ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളാണ് ഇവിടെ എ ഡി ജി പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എ ഡി ജി പിക്കെതിരെയുള്ള വെളിപ്പെടുത്തലുകൾ വരുന്നതിന് മുമ്പ് നമുക്കറിയാം, ഹേമ കമ്മിറ്റി അടക്കം കേരളം ചർച്ച ചെയ്തതാണ്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സിനിമാ മേഖലയിലടക്കം സ്ത്രീകൾ അനുഭവിക്കുന്ന അതുപോലെ തന്നെ ലൈംഗിക പീഡനങ്ങളും ചൂഷണങ്ങൾക്കുമെതിരെ ശക്തമായ പിന്നെ കാര്യങ്ങൾ ഇവിടെ നടന്നു പോരുകയാണ്. അവിടെ പിണറായി വിജയൻ വലിയ കാര്യത്തിൽ പറഞ്ഞത് അത്തരത്തിലുള്ള ചൂഷകരെ കേരളത്തിലെ പോലീസ് കൃത്യമായി അന്വേഷിച്ച് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നാണ് കേരളത്തിലെ പിണറായി വിജയൻ പറഞ്ഞത്. എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അങ്ങനെ അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാന്യന്മാരാണോ? ഈ പറയുന്ന A D G P Ajith കുമാറിനെതിരെ ലൈംഗിക ആരോപണമുണ്ടായിരുന്നു എന്ന ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തൽ പോലും ഇവിടെ വന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ കൂട്ടത്തിലുള്ള സഹപ്രവർത്തകയായ ഒരു I P S ഉദ്യോഗസ്ഥക്കെതിരെ ലൈംഗിക ചേഷ്ടയോടുകൂടി സംസാരിച്ചതിന്റെ പേരിൽ ഈ അജിത് കുമാറിനെതിരെ വനിതാ I P എസുകാരും അല്ലാത്ത I P എസുകാരും അദ്ദേഹത്തിനെതിരെ പരാതി നൽകിയതായി നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നു.
പുറത്ത്
രാജിവെക്കണമോ പുറത്ത്?
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധമിരമ്പത്ത്,
പ്രതിഷേധമിരമ്പട്ടെ,
ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ.
ആരാടാ ഈ അജിത് കുമാർ?
ആരാടാ ഈ അജിത് കുമാർ?
ഏതവനാടാ അജിത് കുമാർ?
ഏതവനാണ് അജിത് കുമാർ?
കാലം മാറും, ഭരണം മാറും,
കാലം മാറും, ഭരണം മാറും,
കാലം മാറും, ഭരണം മാറും,
കാലം മാറും, ഭരണം മാറും.
അന്ന് നിനക്ക് വോട്ട് കളിച്ചു,
അന്ന് നിനക്ക് വോട്ട് കളിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധമിരമ്പത്ത്,
പ്രതിഷേധമിരമ്പട്ടെ,
ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ.